സ്നേഹത്തിൻ്റെ നിറകുടമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ടല്ലേ. പക്ഷേ ഇവരെയൊക്കെ യഥാർത്ഥ സ്നേഹമാണോ എന്ന് തിരിച്ചറിയാൻ നമ്മുടെ ലൈഫിലൊരു പ്രശ്നം വന്നാൽ മതി. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വന്ന്, കടുകുമണിയോളം പ്രശ്നം വന്നാൽ മതി, അത് ഊതിപ്പെരുപ്പിച്ച് വലുതാക്കുന്ന ആളുകളായിരിക്കും ഈ സ്നേഹം കാണിക്കുന്ന ആൾക്കാർ. പക്ഷേ നമ്മുടെ കൂടെ നിൽക്കുന്നവരെ നമ്മൾ തിരിച്ചറിയുക, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ തയ്യാറാകുക. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. രേഷ്മയാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഫിലോസഫി പറഞ്ഞു തുടങ്ങിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാം, നമുക്ക് പുറകാലെ പറഞ്ഞു വരാം. നമ്മുടെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ 2 ദിവസത്തെ വീഡിയോ ഒന്നിച്ചുള്ളതാണ് കേട്ടോ, തിങ്കളും ചൊവ്വയും. ഇതെന്ന് പറഞ്ഞാൽ രാവിലെ തിങ്കളാഴ്ച രാവിലത്തെയാണ്. അലാറം അടിച്ചിട്ട് അലാറം ഓഫ് ചെയ്തിട്ട് കിടന്നുറങ്ങി. അപ്പോൾ താമസിച്ചാണ് എണീറ്റത്. 5 മണിക്ക് അലാറം അടിച്ചു, 5:30 ആയപ്പോൾ എണീറ്റ് കുളിയും തേവാരമൊക്കെ കഴിഞ്ഞ് വിളക്ക് കത്തീരും കഴിഞ്ഞ് അടുക്കളയിൽ കയറിയപ്പോൾ 5:45 6 മണിയോളം ആവാറായി. അപ്പോൾ പിന്നെ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ദോശ, അതായത് ഗോതമ്പ് ദോശ ഉണ്ടാക്കി, പിന്നെ തക്കാളി ചമ്മന്തി ഉണ്ടാക്കി കേട്ടോ. ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ഗോതമ്പ് പൊടിക്കകത്ത് കുറച്ച് തേങ്ങ, കുറച്ചല്ല ഇച്ചിരി തോനേം തേങ്ങ ഒന്ന് അരച്ച് ചേർത്ത് ഗോതമ്പ് ദോശ ഉണ്ടാക്കണേ. അപ്പം നല്ല ടേസ്റ്റ്, നല്ല മയമായിട്ടുള്ള ഗോതമ്പ് ദോശ കിട്ടും. പിന്നെ നമ്മുടെ തക്കാളി ചമ്മന്തിയാണിത്. അണ്ണന് ഭയങ്കര ഇഷ്ടമാണ് തക്കാളി ചമ്മന്തി കേട്ടോ. പിന്നെ അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ പറയാം. ഞാൻ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ് കേട്ടോ. ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനകത്ത് അതൊന്ന് വഴണ്ട് വരുമ്പോൾ അതിനകത്തേക്ക്, എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വഴറ്റാനൊന്നും നിന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് എല്ലാം കൂടെ ഒന്നിച്ച് ചട്ടിയിട്ടത്. സവാള ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ ആ തക്കാളി നന്നായിട്ട് വെന്തുടയും. വെന്തുടഞ്ഞ് കഴിഞ്ഞതിന് ശേഷം മുളക് പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ ചാറിനനുസരിച്ച് നിങ്ങൾ വെള്ളം വെച്ച് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ബാക്കി ജോലികളൊന്നും ഞാൻ കാണിച്ചില്ല. അണ്ണൻ ചോറൊക്കെ കൊണ്ടുപോയി താമസിച്ച് എണീറ്റെങ്കിലും താമസിച്ചാണ് എല്ലാം ആയത്. ഇത് പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഫേഷ്യൽ ഹെയർ ഒന്ന് റിമൂവ് ചെയ്യുകയാണ്. ഞാൻ ഇത്തരം ഒരു ബ്ലേഡ് ഉപയോഗിച്ചാണ് കേട്ടോ പുരികം ത്രെഡ് ചെയ്യുന്നത്, ഫേഷ്യൽ ഹെയറൊക്കെ കളയുന്നതും. അപ്പം ഒരു മോയ്സ്ചറൈസർ അല്ല, അലോവേര മുഖത്ത് തേച്ചതിന് ശേഷമാണ് ഞാനിത് ഹെയറൊക്കെ റിമൂവ് ചെയ്യുന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ ഫേസിലേക്ക് ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഫേഷ്യൽ ഹെയർ കളഞ്ഞതിന് ശേഷം കേട്ടോ. പിന്നെ നമുക്ക് കോവയ്ക്ക മെഴുക്ക് വരട്ടണമായിരുന്നു. കോവയ്ക്ക ഇങ്ങനെ മെഴുക്ക് വരട്ടാൻ എടുക്കുന്നത് കൊണ്ട് വട്ടത്തിലാണ് അരിഞ്ഞെടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേഷ്യൽ ഹെയറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ആരോ ഇങ്ങനെ ഒരു ത്രെഡ് ചെയ്യുന്നതിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ ആ ഒരു വീഡിയോ എടുത്തിട്ടത് കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ അടുത്ത ദിവസമായി. രാവിലെ അണ്ണൻ ചോറും കാപ്പിയൊക്കെ കൊണ്ടതിന് ശേഷമാണിത്. നമ്മൾ വീട്ടിൽ വൈകിട്ട് അത്താഴം കൊണ്ടതിന് ശേഷം വരുന്ന ചോറ് ഫ്രിഡ്ജിലെടുത്ത് വെക്കത്തില്ല, അത് വെള്ളം ഒഴിച്ചിടും കേട്ടോ. അപ്പോൾ അത് ഇച്ചിരി ചോറ് തോനെ ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് തിളപ്പിച്ച് ഊറ്റാമെന്ന് കരുതി. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ് ഇത്, തിളപ്പിച്ച് ഊറ്റാനുള്ള. അപ്പോൾ ചോറ് വെറുതെ കളയണ്ടല്ലോ. പിന്നെ ഞാൻ അവിയൽ വെക്കാനാണ് കേട്ടോ. അവിയലിനുള്ള കായ അതങ്ങ് പഴുത്ത്, പച്ചക്കറിക്കകത്തുള്ള കായാണ്, അപ്പോൾ അതങ്ങ് പഴുത്തായിരുന്നു. ഇവിടെ ആരും അങ്ങനെ അധികം കഴിക്കത്തില്ല, അത് ഒരുമാതിരി മണമണാന്നിരിക്കുന്നത് കൊണ്ട് പിന്നെ ഞാനങ്ങനെ കഴിക്കുന്നെങ്കിലേ ഉള്ളൂ. പിന്നെ അവിയലിനെടുത്തേക്കുന്നതാണ്. ഈ മത്തങ്ങ ചെത്തിയപ്പോഴാണ് കഴിഞ്ഞ ദിവസം എൻ്റെ കൈ പിച്ചാത്തി കയറിയത്. അങ്ങനെ പിന്നെ അവിയലിനെടുക്കുകയാണ്. ഞാൻ അവിയൽ വെക്കുന്നത് നമ്മുടെ കുക്കറിനകത്താണ് കേട്ടോ. കഷ്ണങ്ങളെല്ലാം കണ്ടിച്ച് കുക്കറിനകത്തോട്ടിട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട, തൊണ്ടയിലെ കിച്ച് കിച്ച് എന്നെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല. വെള്ളമൊന്നും ഒഴിക്കണ്ട, നമ്മുടെ കഷ്ണങ്ങളിനകത്ത് വെള്ളമുള്ളതല്ലേ. അപ്പോൾ അതെല്ലാം ആ വെള്ളത്തോടിരുന്ന് കുക്കറിനകത്തിരുന്നാവും. എന്നിട്ട് നമ്മൾ വെന്ത് കഴിയുമ്പോൾ അരപ്പിട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലൊക്കെ ഇട്ടാൽ മതി കേട്ടോ. ഇത് പാർത്ഥൻ ഈ ചരുവം കൊണ്ട് വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പുതിയ ശീലം തുടങ്ങിയേക്കാണ്. ആള് വെള്ളത്തിലിട്ട ചോറ്, പഴങ്കഞ്ഞി ചോറ് കഴിക്കുന്ന ആ ഒരു ശീലം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാ ചരുവം കൊണ്ട് വന്നത്. അത് കുക്കറിനകത്തിരിക്കുന്നത് അവിയലാണ് കേട്ടോ. ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നല്ല സൂപ്പർ മഴയായിരുന്നു. അതാണ്ട് നിങ്ങൾ ആ പരിസരം നോക്കി മഴ പെയ്തതെന്ന് പറയുമോ? ഈ മഴ പെയ്തതെന്ന് പറയത്തില്ലാണ്ടോ. അതേ പോണക്ക് വെയിൽ വരികയും ചെയ്തു. പിന്നെ നമുക്ക് ചൂരയും ചൂടയായിരുന്നു കിട്ടിയത്. അപ്പം ഞാൻ കരുതി ചൂര ആദ്യം അങ്ങ് വെട്ടാം, പിന്നെ അത് കഴിഞ്ഞിട്ട് ചൂട നമുക്ക് വെട്ടാനിരിക്കാമെന്ന്. ഇത് നമ്മുടെ സുന്ദരിമണിയുടെ അമ്മയും ഇപ്പോഴത്തെ കുഞ്ഞു പിള്ളേരും നമ്മുടെ കറമ്പി സുന്ദരി എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടെ വന്നിരുന്ന് മീൻ വെട്ടുന്നതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കഴിക്കുകയാണ്. അപ്പം മീൻ വെട്ടിയിട്ട് അകത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ഇനി വന്ന് തുണി കഴുകാമെന്ന് കരുതി. ഇതെന്താണ് തൂത്ത് കളയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പുളിയെല്ലാം പൂത്തിട്ടുണ്ടോ. അപ്പം മുറ്റം മൊത്തം കണ്ടോ ഒരുമാതിരി മഞ്ഞ കളർ. അപ്പോൾ ഈ തുണി കഴുകുന്ന കല്ലേ മൊത്തം പൂ വീണ് കിടക്കുമായിരുന്നു പുളിയുടെ. അപ്പം അതെല്ലാം നീക്കം ചെയ്തിട്ട് വേണമായിരുന്നു തുണി കഴുകാനായിട്ട്. അപ്പം അത് നീക്കം ചെയ്യുന്നതിൻ്റെയാണ് കാണിച്ചത് കേട്ടോ. എന്നിട്ട് പിന്നെ തുണി കഴുകലും ഒക്കെ കഴിഞ്ഞു. തുണി വിരിച്ചിടാമെന്ന് കരുതി. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ടെന്ന്. നമ്മുടെ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു നമ്മൾ ഒന്നട വിട്ടുള്ള ദിവസങ്ങളിലേ നമുക്ക് വീഡിയോ ഇടാൻ പറ്റത്തുള്ളെന്ന്. അതുകൊണ്ട് തന്നെ എനിക്ക് ലൈവും വരാനൊക്കെ മുടങ്ങിയായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ആവശ്യങ്ങൾ, നമ്മളുടേതായ കുറച്ച് ആവശ്യങ്ങൾ വന്നു പോയപ്പോഴാണ് അങ്ങനെ ലൈവ് മുടങ്ങാൻ കാരണം. ഒന്നട ദിവസങ്ങളിലെന്ന് പറഞ്ഞാൽ എനിക്കിപ്പം തീരെ സമയം കിട്ടുന്നില്ല. പകൽ പോരാ എന്നെനിക്കിപ്പോൾ തോന്നി തോന്നി തുടങ്ങുന്നു. കാരണം ഞാനിപ്പം എൻ്റെ വീട്ടിൽ മാത്രം എൻ്റെ മോൻ്റെ കാര്യമോ എൻ്റെ അണ്ണൻ്റെ കാര്യമോ എൻ്റെ കാര്യമോ മാത്രമല്ല എനിക്കിപ്പം നോക്കേണ്ടത്. അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളുടെ കാര്യം കൂടെ നോക്കേണ്ട ഒരു ചുമതല എനിക്ക് കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നമുക്ക് ഒന്നട ദിവസങ്ങളിൽ വീഡിയോ ഇടാം. കാരണം വീഡിയോ എടുക്കുന്നത് നമ്മൾ ചുമ്മാ എടുത്തങ്ങ് ഇടുക മാത്രമല്ലല്ലോടാ ചെയ്യുന്നത്. നമുക്ക് എന്താണ് അതൊന്ന് എഡിറ്റ് ചെയ്യും കാര്യങ്ങളെല്ലാം ചെയ്തല്ലേ നമ്മളിടുന്നത്. അപ്പം അതാണ് പറഞ്ഞിരിക്കാതെ നമ്മുടെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ്. പിന്നെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അതാ ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കണം കേട്ടോ, എല്ലാം ഒന്ന് അടുക്കി പറക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചിക്ക്, എനിക്ക് ആ ചേച്ചിക്കൊരു ഓപ്പറേഷൻ വന്നു. അപ്പോൾ ആ ചേച്ചിക്ക് എൻ്റെ സഹായം വേണ്ടി വന്നു. ഞാൻ ആ ചേച്ചിക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ ഒരു തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിലൊരു പ്രശ്നം വന്നായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കൂടെ ചിരിച്ച് കളിച്ച് സന്തോഷത്തോടെ നിൽക്കുന്ന ആൾക്കാർ മൊത്തവും നമ്മളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഒറ്റയാവുന്ന ഒരവസ്ഥയാവുമല്ലോ. അപ്പം ആ ഒരു സമയത്ത് എന്നെ ചേർത്ത് നിർത്താനും ഒരുപാട് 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 എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനപ്പുറം എന്നെ ഒരുപാട് സ്നേഹിച്ച് സഹായിച്ച് സമാധാനിപ്പിച്ച്, സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ മോൻ്റെ കാര്യം പോലും മറന്നിട്ട് ഞാൻ എൻ്റെ ഈ ശരീരം വിട്ട് ജീവൻ പോലും വെടിയാനുള്ള അവസ്ഥ വരെ ഞാൻ ചിന്തിച്ചു കൂട്ടിയൊരു വ്യക്തിയാണ്. അതിൽ നിന്ന് പോലും എന്നെ ഒരുപാട് ഒരുപാട് മാറ്റി എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്ന അത് ആ ചേച്ചി എനിക്ക് ചേച്ചിയുടെ സ്ഥാനമാണോ അമ്മയുടെ സ്ഥാനമാണോ എന്താണ് കൊടുക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല. എന്നെ ഞാൻ ഒറ്റപ്പെട്ട ആ ഒരു സമയത്ത് എന്നെ ഒരുപാട് ഒരുപാട് സ്നേഹിച്ച്, ഒറ്റപ്പെട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡായാലും മോനായാലും ഞാൻ ഒറ്റപ്പെട്ടിട്ടില്ല. പക്ഷേ നമ്മുടെ വട്ടം നിൽക്കുന്ന ആളുകളാൽ ഞാൻ ഒറ്റപ്പെട്ടു പോയൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എപ്പോഴും താങ്ങായിട്ടും തണലായിട്ടും കൂട്ടായിട്ടും നിന്ന ആ ഒരു ചേച്ചി മാത്രമേ ഉള്ളായിരുന്നു. ആ ഒരു സമയത്തും നമ്മുടെ വീട്ടിലുള്ള ആളുകൾ പറയുന്നുണ്ടായിരുന്നു, ആ പുള്ളിക്കാരത്തി എന്തിനാണ് എന്നെ ഇങ്ങനെ എന്താണ് കൂടെ നിർത്തുന്നത്, അവരാൽ പോലും എന്നെ സഹായിക്കുന്നതോ മിണ്ടുന്നതോ ഒക്കെ ഒഴിവാക്കാൻ ഒരുപാട് നോക്കിയിട്ടുള്ള ആളുകളുണ്ട് ഇവിടെ. അതൊക്കെ ഞാനിങ്ങനെ എടുത്ത് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർക്കൊക്കെ ചിലപ്പം ഒരു പക്ഷേ ഈ വീഡിയോ എപ്പോഴെങ്കിലും കറങ്ങി തിരിഞ്ഞ് അവരുടെയൊക്കെ മുന്നിൽ എത്താൻ സാധ്യതയുണ്ട്. എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു കാലത്ത്, ഇന്നോ നാളെയോ എത്തുമെന്നല്ല, ഏതെങ്കിലും ഒരു സമയത്തെങ്കിലും അതെത്തും. അപ്പോൾ ഒരു പക്ഷേ ഞാൻ പേര് സഹിതം ആൾ സഹിതം പറഞ്ഞു കഴിയുമ്പോൾ ഒരു പക്ഷേ അവർക്കതൊരു വിഷമമായാലോ. ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിയെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞുറുമ്പിനെ പോലും നോവിക്കാൻ എന്താണ് ഒരു മനസ്സ് തോന്നാത്തൊരു വ്യക്തിയാണ്. പിന്നെ സഹിച്ച് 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 ഭൂമിയോളം താണ് കഴിയുമ്പം മാത്രം അങ്ങാണേ നമ്മളൊന്ന് പ്രതികരിക്കത്തുള്ളൂ. അത് ചിലപ്പോൾ ഒരു ഒന്നൊന്നര പ്രതികരണമായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള കാരണങ്ങളാൽ എനിക്ക് ആ ചേച്ചിയെ സഹായിക്കേണ്ട കുറച്ച് അവസ്ഥയല്ല, എൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് ഞാൻ സഹായിക്കുന്ന ഒരിത് വന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് എന്നും വീഡിയോ ഇടാൻ പറ്റത്തില്ല, ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ വീഡിയോ ഇടാമെന്ന് പറഞ്ഞത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അവരെ വീട്ടിലാരുമില്ലേ, എന്താ അവർക്കൊന്നും ചെയ്യാൻ, അവരെ വീട്ടിലാരുമില്ലേന്ന്. അങ്ങനെയല്ല, ആ ചേച്ചിക്ക് രണ്ട് ആൺമക്കളാണ്. ഒരിക്കലും നമ്മൾ പെണ്ണുങ്ങളോ പെൺപിള്ളാരോ ഒരു വീട് നോക്കി വൃത്തിയാക്കുന്ന പോലോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്ന പോലെ ഒരിക്കലും ഒരു ആൺപിള്ളേരെ കൊണ്ട് ചെയ്യുന്നവർ കാണുമായിരിക്കും, ചില വീടുകളിൽ കാണുമായിരിക്കും, നമുക്കറിയത്തില്ല. ആ ചേച്ചിയുടെ ആൺമക്കൾ രണ്ടുപേരും ജോലിക്ക് പോകുന്നവരാണ്. പിന്നെ അവിടുത്തെ ആ ചേച്ചിയുടെ ഹസ്ബൻഡും ഉണ്ട്, ആ പുള്ളിയും ജോലിക്ക് പോകുന്നതാണ്. അപ്പം ആ ചേച്ചിയെ ഒന്ന് ശുശ്രൂഷിക്കാനും പിന്നെ അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന പോലെ, നമ്മുടെ തൊട്ട് മുറ്റമാണ്, നമ്മുടെ നെയ്ബറാണ്, ഒരു വീട് പോലെ കഴിയുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പം നമുക്ക് ആ ഒരു എന്നെ ഇത്ര മേൽ സഹായിച്ച ഒരു വ്യക്തി, ഞാനൊരിക്കലും അങ്ങനെ നമ്മളെ ഒരു സഹായം ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു കൊച്ചിനെ പോലും ഞാനൊരിക്കലും മറക്കാൻ ഇട വരുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ ഇത്രമേൽ എന്നെ സഹായിച്ച ഒരു വ്യക്തിയെ സഹായിക്കാനൊരവസരം വരുമ്പം നമ്മളത് ചെയ്യല്ലേ വേണ്ടത്.
അപ്പം ഞാനൊന്നും നോക്കിയില്ല. ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കി അതിൻ്റെ കൂടെ തന്നെ അവിടെയും പോയി ജോലികൾ ചെയ്യുകയാണ്. ജോലികളെന്നല്ല, സഹായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അത് എനിക്ക് കിട്ടിയൊരു വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കാണുന്നത് കേട്ടോ. കാരണം നമ്മളെ ഇത്രമേൽ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിക്കൊരു ആവശ്യം വന്നപ്പം നമ്മൾ പോയി ചെയ്ത് കൊടുക്കണ്ടേ. ഇതുപോലെ തന്നെ ഇനി അടുത്ത എന്തെങ്കിലും ഒരു പ്രശ്നം എനിക്ക് വരുമ്പം ചിലപ്പോൾ ആരാണ് നമ്മളെ സഹായിക്കാൻ കാണുന്നത്, ചിലപ്പോൾ ആ ചേച്ചിക്ക് വരാൻ പറ്റിയെന്ന് വരത്തില്ല, ചിലപ്പോൾ വേറെ ആരായിരിക്കും കാണുന്നത് നമുക്കറിയത്തില്ല. അപ്പം നമ്മൾ ചെയ്യുന്നത് എന്തായാലും നമ്മുടെ കർമ്മ കണ്ടുകൊണ്ട് നിൽക്കുക. അപ്പം നമ്മളെന്താണോ ചെയ്യുന്നത് അതാണ് നമുക്ക് തിരിച്ച് കിട്ടുന്നത് അല്ലേ. നമ്മൾ കർമ്മ എങ്ങനെയാണെന്നാണ് പറയുന്നത്. കർമ്മ ബൂമറാങ്ക് പോലാണ്, നമ്മൾ കൊടുക്കുന്നത് പോലെ തന്നെ അത് തിരിച്ച് വരുമെന്നല്ലേ പറയുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ കാര്യം പറഞ്ഞിരിക്കാതെ എൻ്റെ ജോലിയൊക്കെ ഒരുവിധം കഴിയാറായടാ. എന്താണെന്ന് വെച്ചാൽ എനിക്കിത് നിങ്ങളോട് പറഞ്ഞ് തന്നെ ആവണം. കാരണം ലൈവിൽ വന്നിട്ട് ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് ഒന്നിടവിട്ടുള്ള വീഡിയോ ഇടാൻ കാരണം, ഒരു ദിവസം ലൈവ് ഇല്ലായിരുന്നു, എന്ത് പറ്റി, എന്നും എന്താ വ്ളോഗ് ഇടാത്തതെന്നൊക്കെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ വന്ന് ചോദിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ ഒരാളാൽ വെറുക്കപ്പെട്ടാലും നമ്മൾ 1000 ആൾക്കാരാൽ, ഛേ എൻ്റെ നാക്ക് ഉളുക്കുന്ന 1000 ആൾക്കാരാൽ നമ്മളെ ഇഷ്ടപ്പെടും എന്ന് പറയുന്നത് സത്യമായിട്ടുള്ള കാര്യമാണല്ലേ. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഫാമിലിയിൽ ഇത്രയും ആൾക്കാർ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. അതിൽ എത്ര എത്ര പേരെന്നോട് ചോദിച്ചിട്ടുണ്ട് എന്താണ് ലൈവ് അല്ല ഡെയിലി വ്ളോഗ് ഇടാത്തത്, എന്ത് പറ്റിയെന്നൊക്കെ. അപ്പം ഇതാണ് കാരണം, ഇതാണ് കേട്ടോ. അപ്പം പറഞ്ഞിരിക്കാലെ നമ്മുടെ ജോലിയൊക്കെ ഒരുവിധം തീരാറായി. വൈകിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പം അതിൻ്റെ ഒരു ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ. ദാണ്ട കണ്ടോ, body show with muscle show. അത് പാർത്തമ്മോൻ്റെ വക മസിൽ ഷോയാണ് കേട്ടോ. അവനെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റത്തുള്ളൂ. കഷ്ടം പാവം, എന്തൊക്കെ എടുത്ത് വെച്ച് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അവിടെ ചിപ്സ് ഉണ്ടാക്കാനായിട്ട് ഉണങ്ങിയ ചീനിയും പിന്നെ വേവിക്കാൻ വേണ്ടി പച്ച ഉണങ്ങിയ ചീനിയൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെയല്ലേ കുഞ്ഞെടുത്ത് കാണിച്ചത് നിങ്ങളെ. പക്ഷെ അതൊന്നും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ല. കാരണം നമ്മുടെ കുറച്ച് ഇമോഷണൽ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് അതെനിക്ക് പറയാൻ പറ്റില്ല. സോറി സോറി, എല്ലാവരും എന്നോട് ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ നേരത്തെ അടുക്കളയായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് നമ്മുടെ അടുക്കള കിഴക്കേ ഭാഗത്തോട്ടാക്കിയത്. ഞാൻ ഹോം ടൂർ ചെയ്യാൻ പറഞ്ഞു, ഞാൻ ഹോം ടൂർ ചെയ്യാം. പക്ഷേ നമ്മുടെ വീടിന് ഒരുപാട് പരിമിതികളുണ്ടോ, നമ്മുടേതായ മാത്രം ചുമതലയിലല്ല ഇത് കേട്ടോ. പിന്നെ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാ ആൾക്കാർക്കും ഉണ്ടല്ലോ കരയോഗം. അപ്പം ഞങ്ങളുടെ കരയോഗത്തിൻ്റെ ഒരു നോട്ടീസാണ്. ഇപ്പോഴത്തെ ഒന്നും അല്ല, 2015-ലെയോ 2015-ഓ 16-ലെയോ അങ്ങാണ്ടാന്ന് തോന്നുന്നു, ഓർക്കുന്നില്ല. അപ്പോൾ അന്നത്തെ ഞങ്ങളുടെ കരയോഗത്തിൽ ഞാനായിരുന്നു എന്താണ് വനിതാ ഫെഡറേഷൻ്റെ സെക്രട്ടറി. അപ്പം എൻ്റെ ഹസ്ബൻഡ് അവരൊക്കെ ആയിരുന്നു അന്നേരത്തെ എന്താണ് കരയോഗത്തിലെ സെക്രട്ടറി, പ്രസിഡൻറ്റ് കാര്യങ്ങളൊക്കെ. അപ്പം അന്നത്തെ കരയോഗത്തിനകത്തെ വനിതാ ഫെഡറേഷൻ്റെ സെക്രട്ടറി ആയിരുന്നു ഞാൻ. അപ്പോൾ പുതിയതായിട്ട് തിരഞ്ഞെടുത്തപ്പം നമ്മളിങ്ങനെ ഫ്ലെക്സ് വെക്കുകയും ഇങ്ങനെ കുറേ പോസ്റ്റർ ഒട്ടിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് വന്ന കുറച്ച് ഇതാണ്. പിന്നെ ഇത് പേപ്പർ കാര്യങ്ങളല്ലേ, ഇതൊന്നും വെറുതെ എടുത്ത് വെച്ചിട്ടും കാര്യമൊന്നുമില്ലല്ലോ എന്ന് കരുതി ഞാനിങ്ങനെ വേസ്റ്റാക്കി കളയണ്ട എന്ന് കരുതി ഞാനിങ്ങനെ ഇവിടെ ഇട്ട് വെക്കുമായിരുന്നു കേട്ടോ.
അപ്പോൾ പറഞ്ഞു വന്നത്, ഈ അലമാരി ഇങ്ങനെ ഇവിടെ വരാൻ കാരണം, അതായത് ഈ സ്റ്റോറേജ് ഇവിടെ വരാൻ കാരണം നമ്മുടെ നേരത്തെ അടുക്കള ഇവിടെ ആയിരുന്നു. അതായത് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഞങ്ങളുടെ ബെഡ്റൂമിൻ്റെ പകുതിയും പിന്നെ ഇപ്പം ഞാൻ ആ നിൽക്കുന്ന ഈ ഭാഗമുണ്ടല്ലോ അവിടെ എല്ലാം കൂടെ ചേർന്നിട്ടായിരുന്നു പഴയ ഞങ്ങളുടെ അടുക്കള. കിഴക്കേ ഭാഗത്ത്, അതായത് ഇപ്പം കാണിക്കുന്ന അടുക്കള കിഴക്കാണ്. അത് ഇപ്പം പുതിയതായിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പം ഈ ഒരു അലമാരി, ഈ ഒരു സ്റ്റോറേജ് അന്ന് അത് വെച്ചപ്പം ഞങ്ങൾ എടുത്ത് കളയാൻ സമ്മതിച്ചില്ല. കാരണം കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കവിടെ സ്റ്റോറേജ് ചെയ്യാം. ഇപ്പോഴത്തെ അടുക്കള കുഞ്ഞടുക്കള കേട്ടോ. ഒരു കഷ്ടിച്ചൊരു 2 പേർക്ക് നിൽക്കാൻ പറ്റത്തില്ല, അതേപോണക്കുള്ളൊരു കുഞ്ഞടുക്കളയാണ്. അപ്പം കുഞ്ഞടുക്കളയല്ലേ നല്ലത്. ഒരു വീടായിക്കഴിഞ്ഞ് വീടിനെ എല്ലാ റൂമിനേക്കാളും ഏറ്റവും ചെറിയ അടുക്കള വേണമെന്നല്ലേ പറയുന്നത്. അപ്പം അങ്ങനെ അടുക്കള അങ്ങോട്ടാക്കി. പിന്നെ കുറച്ച് അഴിച്ചുപണിയൊക്കെ നടത്തി, ഇനിയും പണികൾ പൂർത്തിയാവാനുണ്ട്. അപ്പം ഇങ്ങനെ നമ്മുടെ സാമ്പത്തിക മാന്ദ്യം കൊണ്ട് നമ്മളിങ്ങനെ നിർത്തി വെച്ചേക്കാം. ഇനിയിപ്പം നമ്മൾ വീണ്ടും തുടങ്ങും. അങ്ങനെ പിന്നെ നമ്മുടെ ഇവിടെ എല്ലാം വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് മുകളിലെല്ലാം നമ്മൾ എന്താണ് നമ്മുടെ പൊടികളെല്ലാം ഇട്ട് വെക്കും കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെ തോനേയും തോനെയുള്ള ടിന്നിനകത്താക്കി തോനേച്ചയാക്കി വെക്കും. പിന്നെ അതിൻ്റെ താഴത്തേനകത്തെന്ന് പറഞ്ഞാൽ പയറ്, കടല, കടുക്, ഉഴുന്ന്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ. പിന്നെ അതിൻ്റെ മൂന്നാമത്തെ തട്ടിലിട്ട് വെക്കുന്ന നമ്മുടെ പച്ചക്കറി ഐറ്റംസാണ് കേട്ടോ. അവിടെ നമ്മുടെ അടുക്കളയുടെ സ്ലാബായിരുന്നു. അലമാരിക്കകത്തൂടെ ഒരു സ്ലാബ് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഹോം ടൂർ ചെയ്യുമ്പോൾ ഞാൻ കാണിക്കാതെ. അപ്പം അതിനകത്ത് അവിടെ കുറച്ച് ടൈലുണ്ട്. അപ്പം അതിനകത്ത് പച്ചക്കറിയൊക്കെയാണ് വെക്കുന്നത്. കണ്ടോ കണ്ടോ, ഇത്ര ഈ പരിപാടീസായിരുന്നു. വൈകിട്ടാണ് ചെയ്തത്. കാരണം നമ്മളിപ്പോൾ രണ്ട് വീട്ടിലെ കാര്യങ്ങൾ നോക്കണ്ടേ. അപ്പം അതുകൊണ്ട് ഇതാണ് കേട്ടോ എൻ്റെ അവസാനത്തെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് പറയണേ എങ്ങനെയുണ്ടെന്ന്, എൻ്റെ കഷ്ടപ്പാട് എങ്ങനെയുണ്ട്. നമ്മൾ വൃത്തിയാക്കുന്നതാണ് ഇടയ്ക്കിടയ്ക്ക്, കുറച്ച് നാൾ കൊണ്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അന്നേരം പിന്നെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളടാ. നാളത്തേക്കുള്ള അരിയിടാൻ ചോറ് വെക്കാനുള്ള കഞ്ഞിക്ക് വെള്ളവും കൂടെ വെച്ചിട്ട് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye, tata. സ്നേഹപൂർവ്വം രേഷ്മ.